കൊല്ലത്ത് യുവ അഭിഭാഷകയെ ഏഹ്, പീഡിപ്പിച്ചിട്ട് ഇന്ന് പതിനഞ്ച് ദിവസത്തോളമായി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള മുതിർന്ന നേതാവിനെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല.
കൊല്ലത്ത് ഒരു യുവ അഭിഭാഷകയെ പീഡിപ്പിക്കപ്പെട്ടിട്ടിന്ന് പതിനഞ്ച് ദിവസം പിന്നിടുകയാണ്. പോലീസ് ഇതിനെതിരെ ശക്തമായ തെളിവുകളുണ്ടായിട്ടും പ്രതിയെ പിടിക്കാനോ അദ്ദേഹത്തിനെതിരെ ശക്തമായ ഒരു നിലപാടെടുക്കാനോ പോലീസിന് ഇന്നുവരെ സാധിച്ചിട്ടില്ല. ഭാരതീയ ജനതാ പാർട്ടിയുടെ മഹിളാ പ്രസ്ഥാനം എന്ന നിലയിൽ മഹിളാ മോർച്ച ഇതിനെതിരെ ശക്തമായ സമരമുറകളുമായി മുമ്പോട്ട് പോകും. കഴിഞ്ഞ ദിവസം ഇതിനെതിരെ യുവമോർച്ച, ഞങ്ങളുടെ യുവജന പ്രസ്ഥാനം കമ്മീഷണർ ഓഫീസിലേക്ക് ഒരു മാർച്ച് നടത്തിയിരുന്നു. വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു മാർച്ച് നടത്തിയിരുന്നു. തുടർന്ന് വരും ദിവസങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടി ഇരയ്ക്ക് നീതി ലഭിക്കുന്നത് വരെ ശക്തമായ പ്രതിഷേധവുമായി മുമ്പോട്ട് പോകും. ഇത്തരം സംഭവങ്ങൾ കൊല്ലത്ത് മാത്രമല്ല, പല കേരളത്തിലെ ആകമാനം സ്ത്രീകൾക്കെതിരെയുള്ള ഇത്തരം പീഡനങ്ങൾ നടന്നു വരുന്നുണ്ട്. ഇതിന് പ്രധാനപ്പെട്ട കാരണമെന്ന് പറഞ്ഞാൽ പ്രതികൾക്ക് തക്കതായ ശിക്ഷ നൽകാനോ ഇരയ്ക്ക് നീതി ലഭിക്കുന്നതുമായ യാതൊരുവിധ നടപടികളും കേരളത്തിൽ ഇന്നേ വരെ ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ കാര്യത്തിൽ അമ്പേ പരാജയമാണ്. എല്ലാ പീഡനത്തിനും ഇരയാകുന്നവരുടെ രാഷ്ട്രീയ സാഹചര്യം നോക്കിയിട്ടാണ് ഇന്ന് പ്രതികൾക്ക് ശിക്ഷ നൽകുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇന്നത്തെ നിയമവ്യവസ്ഥ ഇവിടെ കേരളത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ സാധാരണക്കാരന് നീതി ലഭിക്കാത്തൊരു സാഹചര്യത്തിൽ ഇരയ്ക്ക് ഇരയാക്കപ്പെടുന്നവർക്ക് നീതി ലഭിക്കുവാൻ വേണ്ടി ഭാരതീയ ജനതാ പാർട്ടിയുടെ മഹിളാ പ്രസ്ഥാനം എന്ന രീതിയിൽ മഹിളാ മോർച്ച വരും ദിവസങ്ങളിൽ ശക്തമായ സമരമുറകളുമായി മുമ്പോട്ട് പോകും. ഇത് കൊല്ലത്ത് മാത്രമല്ല, കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇത്തരം സംഭവങ്ങൾ ദിനം പ്രതി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉണ്ടാകും. വരും ദിവസങ്ങളിൽ പ്രതിയെ അറസ്റ്റ് ചെയ്യപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ മഹിളാ മോർച്ച കമ്മീഷണർ ഓഫീസിലേക്ക് ശക്തമായ പ്രതിഷേധ മാർച്ച് നടത്താൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. ഇത്തരം പ്രതിഷേധ സമരങ്ങൾ ശക്തമായ രീതിയിൽ പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നത് വരെ, ഇരയ്ക്ക് നീതി ലഭിക്കുന്നത് വരെ പാർട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് ഞങ്ങൾ ആഹ്വാനം ചെയ്യുകയാണ്. നിരന്തരം സ്ത്രീകൾക്കെതിരെയുള്ള ഇത്തരം പീഡനങ്ങൾ വർദ്ധിച്ചു വരുന്നു. ആ കാര്യത്തിൽ പിണറായി വിജയന്റെ ഒത്താശയോടുകൂടിയാണ് കേരളത്തിലെ കേരളത്തിലെ സഹാക്കന്മാരാണ്. നമുക്കറിയാം, കൊല്ലത്തും ഇത്തരം പീഡനം നടത്തിയിട്ടുള്ളത് സി പി എമ്മിൻ്റെ ഉന്നതനായ ഒരു നേതാവാണ്. അങ്ങനെ പീഡനത്തിന് ഇരയാക്കപ്പെടുന്നതും അതുപോലെ തന്നെ പീഡനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതിനും സി പി എമ്മിൻ്റെ ഉന്നതമായ നേതാക്കന്മാർ തന്നെയാണ്. പാർട്ടിയുടെ ഒത്താശയോടെ, ഭരണ സംവിധാനത്തിൻ്റെ ഒത്താശയോടുകൂടിയാണ് നടക്കുന്നത്. ഇത്തരം ഭരണ സംവിധാനത്തിനെതിരെ ഭാരതീയ ജനതാ പാർട്ടിയും മഹിളാ മോർച്ചയും ശക്തമായ സമരവുമായി വരും ദിവസങ്ങളിൽ ഉണ്ടാകും. കൊല്ലത്ത് കമ്മീഷണർ ഓഫീസിലേക്ക് ശക്തമായ ഒരു പ്രതിഷേധ മാർച്ച് വരും ദിവസങ്ങളിൽ ഞങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. നിയമസഭാ മണ്ഡലമായ കരുനാഗപ്പള്ളിയിൽ, ഞാൻ കരുനാഗപ്പള്ളിയിലെ കന്നേറ്റി പതിനാറാം ഡിവിഷൻ കൗൺസിലർ കൂടിയാണ്. ആ കരുനാഗപ്പള്ളിയിൽ ക്ലാപ്പന എന്ന സ്ഥലത്ത് സി പി എമ്മിൻ്റെ ഒരു ഉന്നതനായ നേതാവ്, പ്രതിയാക്കപ്പെട്ട ഒരു നേതാവ് ഇതുപോലൊരു പീഡനത്തിന് പീഡ പീഡിപ്പിച്ച ഒരു വ്യക്തിയെ സ്വന്തം വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കുക, പീഡിപ്പിക്കപ്പെട്ട ആളിനെ അല്ലെ പീഡനം ചെയ്ത ആളിനെ സംരക്ഷിക്കുന്ന ഒരു രീതിയിലേക്ക് സി പി എമ്മിൻ്റെ നേതാക്കൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. കരുനാഗപ്പള്ളിയിലെ തൊട്ടടുത്ത സ്ഥലമായ ക്ലാപ്പനയിലെ പ്രതിയെ ഒളിവിൽ ഒരു സി പി എമ്മിൻ്റെ ഉന്നത നേതാവിൻ്റെ വീട്ടിൽ പ്രതിയെ ഒളിവിൽ താമസിപ്പിക്കുകയും പോലീസിൻ്റെ അറിവോടുകൂടി തന്നെ തെലങ്കാന പോലീസ് കേരളത്തിലേക്ക് കടന്ന സമയത്ത് തന്നെ ഈ പ്രതിയെയും ഒളിവിൽ താമസിപ്പിച്ചിരുന്ന സി പി എമ്മിൻ്റെ ഉന്നത ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും ഇവിടെ നിന്ന് മാറ്റി താമസിപ്പിക്കുക. അത്തരത്തിലുള്ള പോലീസിൻ്റെ സഹായത്തോടു കൂടി പ്രതികളെ സംരക്ഷിക്കപ്പെടുന്ന ഒരു രീതി വ്യാപകമായി നടന്നു വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ സാധാരണക്കാരന് സാധാരണക്കാരനൊരു ചെറിയ കുറ്റം ചെയ്യുമ്പോൾ പോലും അവനെ എത്രയും വേഗം കേസിൽ പ്രതിയാക്കി അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ പ്രതിയുടെ രാഷ്ട്രീയ സാഹചര്യം നോക്കിക്കൊണ്ട് ഭരണ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് പോലീസിൻ്റെ സഹായത്തോടു കൂടി പ്രതികളെ സംരക്ഷി സി പി എമ്മിൻ്റെ നേതാക്കന്മാരെ തന്നെ സംരക്ഷിക്കുന്ന ഒരു നിലപാടിലേക്ക് ഇവിടുത്തെ നിയമവ്യവസ്ഥ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ശക്തമായ ഇത്തരം ഉദ്യോഗസ്ഥരെ, അന്വേഷണ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് സത്യസന്ധമായും സാധാരണക്കാരനും ഇരകൾക്ക് നീതി ലഭിക്കുന്ന തരത്തിൽ ഉദ്യോഗസ്ഥരെ നിയമിച്ചുകൊണ്ട് ഇത്തരം അന്വേഷണങ്ങൾക്ക് നേതൃത്വം നൽകണമെന്നും ശക്തമായ അന്വേഷണം ഇതിനെതിരെ വേണമെന്നും.